Hello guys, welcome back to my channel. എല്ലാവർക്കും ഒരു കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പ്രതീക്ഷിക്കാതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് പേരൻസ് മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ക്ലാസ്സിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വരുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് അവിടുന്ന് വാങ്ങാൻ പോകുന്നതിനെക്കാട്ടി നല്ലത് എന്തായാലും ടൗണിലെത്തി. ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ടൗണിലാണ് ഉള്ളത്, മുട്ടിലാണുള്ളത്. എന്നാൽ പിന്നെ ഇവിടുന്ന് വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ടും പോകണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി, ഇവിടെ സ്റ്റാൻഡിലുള്ള കടയിൽ വന്നു. കുറച്ച് തക്കാളി, കുറച്ച് ഉള്ളി, അതുപോലെ തന്നെ പടവലങ്ങ, പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ 2 കായ്, ഇതൊക്കെ വാങ്ങി കേട്ടോ. എനിക്ക് പച്ചക്കറി വാങ്ങാൻ പോവാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സാധനങ്ങൾ എത്ര വാങ്ങണം എന്ന് എനിക്കറിയില്ല, അതിൻ്റെ കണക്കും കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ പോവാൻ. പിന്നെ ഒറ്റയ്ക്കല്ലേ, എന്തായാലും വാങ്ങിയല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സാധനം വാങ്ങി വണ്ടി എടുത്തു, വീട്ടിൽ വന്നു. പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി, പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റുന്നതിന് മുമ്പ് 2-3 വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായിട്ടോ. അങ്ങനെ ഞാനിതാ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഞാനിപ്പോൾ ഇടലേ ഇല്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇടലേ ഇല്ല കേട്ടോ. ഇപ്പോൾ ഫുൾ ബാക്ക് ക്യാമറ വെച്ചിട്ടുള്ള പരിപാടിയാണ്, ഡാൻസ് അങ്ങനെയുള്ള വീഡിയോസ് ഇടാറുള്ളത്. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അങ്ങനത്തെ ഒരു വീഡിയോ. പിന്നെ ഒറ്റയ്ക്കാണെങ്കിലും വൈബിനൊരു കുറവുമില്ല കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിലും എനിക്കെന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ചെയ്യും. അങ്ങനെ ഇതാ ഡാൻസൊക്കെ ഇത് പെട്ടെന്ന് എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്ക് അപ്പം തോന്നി അപ്പം തന്നെ ഞാൻ എടുത്തു കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞ കുട്ടി വ്ളോഗാണ് എന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.